കുറച്ചു നേരം ഇന്തോനേഷ്യൻ ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് ആ കടൽ വെള്ളത്തിൽ കാലും മുക്കി രജിസ്റ്റർ ചെയ്തതിന് ശേഷം അടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്, അവിടെ കൂടെ നടക്കാൻ ഇറങ്ങി. ഇവിടുത്തെ ഒതന്റിക് ഫുഡ് ഞങ്ങൾ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഈ നടത്തത്തിൽ അങ്ങനെ അങ്ങനെ ഒന്ന് തടഞ്ഞാലോ, തേടി വള്ളി തന്നെ കാലി ചുറ്റി. ഒരു ചേച്ചി ഉണ്ടല്ലോ അണ്ടാഹം വരുത്തൊരു പാത്രത്തിലെ എന്തൊക്കെയോ ഇട്ട് പുഴുങ്ങുണ്ടായിരുന്നു. കൊഴുക്കട്ട പോലെ ഇരിക്കുന്ന ഒരെണ്ണമുണ്ട്, പിന്നെ പല കളറിലായിട്ട് ഒരെണ്ണം, പിന്നെ നമ്മൾ ഗണപതിക്ക് മോദകം വെക്കത്തില്ലേ അതേപോലെ ഒരെണ്ണം, പിന്നെ സുഷി, മോമോസ്, അങ്ങനെ പലതും. എല്ലാത്തിന്നും ഓരോന്ന് പോന്നോളൂ എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടെണ്ണം ഫിഷിന്റെ വെറൈറ്റിയും രണ്ട് ചിക്കന്റെ വെറൈറ്റിയും പറഞ്ഞു കേട്ടോ. അപ്പൊ ടേസ്റ്റിങ്ങിലോട്ട് കിടക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചോപ്സ്റ്റിക്ക് യൂസ് ചെയ്യണേ. അത് നിങ്ങൾക്ക് ഏകദേശം കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ. പക്ഷേ ഉണ്ടല്ലോ ഫുഡ് രണ്ട് പടി കൊണ്ട് ഇങ്ങനെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. അപ്പൊ ഞാൻ ആദ്യം തന്നെ ട്വിസ്റ്റർ ഫിഷ് ആണ് കേട്ടോ ട്രൈ ചെയ്തത്. അടിപൊളിയായിരുന്നു. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ടേസ്റ്റ്. പണ്ട് സ്വിറ്റ്സർലാൻഡിൽ ട്രിപ്പ് പോയപ്പോഴുണ്ടല്ലോ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് ട്യൂണ ഫിഷിന്റെ സുഷി കഴിച്ചു. എന്റെ പൊന്നോ ഒന്നും പറയാനില്ല. അതേ പിന്നെ പുഴുങ്ങിയ ഫിഷ് എന്ന് പറയുന്നത് എനിക്കൊരു പേടി സ്വപ്നമായിരുന്നു. അത് ഇന്നത്തോടെ മാറി കിട്ടി.
ഫിഷ് ആയതുകൊണ്ട് ഭയങ്കര പൊട്ട ടേസ്റ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഒക്കെ പൊളിയിട്ടുണ്ട്.
പിന്നെന്തിനാണ് നീ ഫിഷ് ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്ക് പുതിയ പുതിയ വെറൈറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇരിക്കുന്ന രണ്ടാൾക്കാരും പാത്തുട്ടിക്ക് അങ്ങി വഴുവഴാന്നിരിക്കുന്നത് ഇഷ്ടമേ അല്ല. പിന്നെ ഏട്ടനാണെങ്കിൽ മീൻകറിയും മീൻ വറുത്തതും അല്ലാണ്ട് ഫിഷിന്റെ വേറെ ഒരു വെറൈറ്റിയും തൊടൂല.
ഈ മോമോസ് അടിപൊളിയുണ്ട്. നാട്ടിലേക്കാളും ടേസ്റ്റിന് നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതെങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അടുത്ത ഞാൻ ട്രൈ ചെയ്തത് ഒരു ഫ്ലവർ പോലെ ഇരിക്കുന്ന ഒരു ഡിഷാണ്. പേര് സിയോമി അയാം. ഇത് ചിക്കൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. നല്ല സോഫ്റ്റും ഡെലീഷ്യസ് ആയിരുന്നു.
ഈ സമയത്തൊക്കെ പാത്തുട്ടിട്ട് ഫുൾ കോൺസെൻട്രേഷൻ ചോപ്സ്റ്റിക്കിന്റെ വർക്കിങ്ങിലായിരുന്നു. ഇവർ ഈ ഡംപ്ലിങ്സ് ഒക്കെ മുക്കി കഴിക്കാനായിട്ട് ചട്നിയുടെ ഒരു പാക്കറ്റ് തന്നിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചിടാൻ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല പാകത്തിന്. ഞങ്ങൾ ഈ കഴിച്ചതിന് ഇന്ത്യൻ രൂപയിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിമൂന്ന് രൂപ അറുപത്തൊമ്പത് പൈസയായി. ഇനിയും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് മുന്നോട്ട് പോയപ്പോഴുണ്ടല്ലോ ബാക്കിയുള്ള കടകളിലാണെങ്കിൽ ചിപ്സും കപ്പ് നൂഡിൽസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.